ഇന്നലെ റാംബോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്ന ഞാൻ. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആണായി പറഞ്ഞ shajahan തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
ഞാനുമുണ്ട്.
തൊപ്പിയും ഷാജഹാനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയേണ്ടവർ മാത്രം ഈ വീഡിയോ കാണുക. തൊപ്പിയുടെ വീടിന് മുമ്പിലാണ് shajahan ആ വെല്ലുവിളി നടത്തുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതാദ്യം പറയാം. thoppi സോഷ്യൽ മീഡിയകളിൽ വിലസി നടക്കുന്നതിനിടയിലാണ് തൊപ്പിയുടെ ഫോളോവേഴ്സ് മെഹറിൻ എന്ന പെൺകുട്ടിയെ ഓൺലൈനായി പ്രപ്പോസൽ ചെയ്യാൻ പറയുന്നത്. എല്ലാവരും നിർബന്ധിച്ച കാരണം കൊണ്ട് തന്നെ thoppi ആ ചടങ്ങ് ഭംഗിയായി തന്നെ ചെയ്തു. പ്രപ്പോസൽ ചെയ്ത് കുറച്ചു കഴിഞ്ഞപ്പോൾ thoppi മെഹറിനോട് സോറി പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചു. അതിനിടയിലാണ് ആരോ തൊപ്പിയെയും മെഹറിനെയും വെച്ച് ഒരു AI video create ചെയ്ത് ഫ്ലാഷ് ആക്കിയത്. തന്നെക്കുറിച്ചുള്ള ആ വീഡിയോ മെഹറിനെ വല്ലാതെ അസ്വസ്ഥയാക്കി. മാനസികമായി പല പ്രശ്നങ്ങളും ഞാൻ അതുമൂലം നേരിട്ടെന്ന് പിന്നീട് മെഹറിൻ തന്നെ പറയുകയുണ്ടായി. എന്തായാലും പ്രശ്നങ്ങളെല്ലാം ഒരുവിധം സോൾവ് ചെയ്ത് വരുമ്പോഴാണ് ചോറിനിടക്ക് കല്ല് കടിക്കുന്ന പോലെ shajahan രംഗപ്രവേശനം ചെയ്യുന്നത്. തൊപ്പിയുടെയും മെഹറിന്റെയും കല്യാണത്തിന് തൻ്റെ വക 1 പവൻ സ്വർണം എന്ന് shajahan പബ്ലിക്കായി വിളിച്ചു പറഞ്ഞു. തമാശക്കായിരിക്കാം അത് പറഞ്ഞത്. എന്നിരുന്നാലും ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് തമാശ പറയുമ്പോഴും കാണിക്കുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കേണ്ടതല്ലേ. ഇതൊക്കെ കേട്ട thoppi അസ്വസ്ഥനായി. തൻ്റെ പേരും കൂട്ടി വെച്ചാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. സഹിക്കാൻ വയ്യാതെ thoppi ലൈവിൽ വന്ന് കുറച്ച് തെറി വിളിച്ചു ഷാജഹാനെ. ഇവറ്റകൾ തെറി പറയുന്നത് തന്തക്കൊക്കെ വിളിച്ചിട്ടാണല്ലോ. ഇതൊക്കെ കേട്ട shajahan ഉടനെ ലൈവിൽ വന്ന് തൊപ്പിയെ തെറിയോട് തെറി വിളിച്ചു. തിരിച്ച് തൊപ്പിയും സംഘവും വീണ്ടും ലൈവിൽ വന്നു. ആ ലൈവിൽ റാംബോ ചെയ്ത പണിയുടെ ഫലമായാണ് ഷാജഹാനും പാണ്ടിക്കാട് kuഞാനും സംഘവും തൊപ്പിയുടെ കൊച്ചിയിലെ വീട്ടിലെത്തുന്നത്. ആ ലൈവിൽ റാംബോ എന്താണ് പറഞ്ഞതെന്ന് കേട്ടുവരാം.
കേൾക്കാനാണ് പറഞ്ഞത്. ഈ വീടിന്റെ വാതിൽ നിന്ന് തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും. മനസ്സിലായോ? ഇന്ന് രാത്രി ഈ വീടിന്റെ വാതിൽ തുറന്നിട്ടേക്ക്, ഇതിന്റെ പുറത്ത് ഞാൻ കാണും. നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ് നീ ഇതിന്റെ അകത്ത് കയറി നിന്ന് നീ എത്ര എണ്ണത്തിനാണെങ്കിലും ഉണ്ടാക്ക്. ഇവിടെ എറണാകുളം നമ്മൾ ആദ്യമായിട്ടൊന്നല്ല നമ്മൾ ഇവിടെ നിൽക്കണം. മനസ്സിലായ? നമുക്ക് ചെയ്യാൻ വേണം. നീ കുറേ എണ്ണത്തിനെ കൂട്ട്, കുറെ മറ്റേ ലൊട്ടാളെ കൂട്ട് പിടിച്ചിട്ട് നീ ആരെ പേടിപ്പെടുത്താ? അതിന്റെ വീട്ടില് ഇപ്പൊ നിന്റെ തന്തയ്ക്ക് വിളിച്ചോളൂ. ഞാനായിരുന്നെങ്കിൽ നിന്റെ തന്തയുടെ തന്തയ്ക്ക് വിളിച്ചാലേ.
ധൈര്യമുണ്ടെങ്കിൽ ഷാജഹാനോട് വീട്ടിലേക്ക് വരാൻ റാംബോ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. നാലാൾ കൂടെയുള്ളപ്പോൾ ചിലർ അങ്ങനെയാണ്, അവർ എയറിലാവും. പറയുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്താൽ പിന്നെ ആരായി അവർ? വലിയ പുള്ളികളായി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഒരാവേശത്തിന് റാംബോ അത് പറഞ്ഞു പോയി. പിന്നെ തൊപ്പിയുടെ വീടിന് മുന്നിൽ കണ്ട കാഴ്ചയാണിത്.
റാംബോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്ന ഞാൻ. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആണായി പറഞ്ഞ shajahan തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
ഞാനുമുണ്ട്.
ആൺകുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല മക്കളെ.
സത്യത്തിൽ റാംബോ ഒരു ആവേശത്തിന് നാലാൾ കൂടെയുള്ളപ്പോൾ വിളിച്ച് പറഞ്ഞെന്ന് വെച്ച് അതും പറഞ്ഞ് ഇങ്ങോട്ട് രാത്രിക്ക് രാത്രി വണ്ടി കയറുക. ഈ വെല്ലുവിളി ഏറ്റെടുത്ത് രാത്രിക്ക് രാത്രി പുറപ്പെട്ട ഷാജഹാനെയും കുഞ്ഞാനെയും എന്ത് പറയാനാ? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ സ്വീകരിച്ച് പുറപ്പെട്ട് വരാൻ തുടങ്ങിയാൽ അതിനല്ലേ നേരണ്ടാവൂ. സോഷ്യൽ മീഡിയയിലൂടെ വെല്ലുവിളികൾ സ്വാഭാവികമാണ്, അത് അത്തരത്തിൽ മാത്രം സ്വീകരിക്കുക. സോഷ്യൽ മീഡിയയിലൂടെ തൊപ്പിക്ക് മറുപടി കൊടുത്താൽ അത് അവിടെ തീർന്നു. അതല്ലാതെ പായും കിടക്കയും ഏറ്റി കെട്ടിയെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ
കുട്ടനെ.
റാമ്പ് നില പറഞ്ഞു, ഡോറ് തുറന്നു ചൂണു, നിന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാനാണ് ഞാൻ ഐറ്റം കണ്ടേ, റാമ്പ് ഐറ്റം
എത്ര മണിക്ക് രാത്രി?
തൊപ്പിന്റെ വീട്.
ഉണ്ടോന്നുള്ളത് കാണിച്ചു.
റാംബോനൊന്ന് വിളിച്ചാൽ
പേടിച്ചിറുകി വാതിലടച്ചു, പേടിച്ചു.
വാതിലടിച്ച്.
വാതിലടിച്ചാൽ എനിക്ക് വിഷയമുള്ള കേസല്ല കേട്ടോ. റാംബോ അല്ലേ?
Rambo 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 Rambo.
Rambo എന്ന് പറഞ്ഞ യുദ്ധം നമ്മളെ വെല്ലുവിളിച്ചു, ഡോറ് തുറന്നു വെച്ചിക്കാന്ന് പറഞ്ഞു. ഒരാൾ വന്ന് കാണ്ട് ഡോർ അടിച്ചുകാണ്ട് പോയി ഉറങ്ങാണത്ര. പേടിച്ചേ മുട്ടുകാല് പറിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് പറക്കൂല മക്കളെ. എന്റെ വാപ്പാക്ക് വിളിച്ചുണ്ടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാനും മോന്റെ വീട്ടിൽ ചെല്ലാനും ഞാൻ റെഡിയാണ്. ഏതറ്റം പോകാനും റെഡിയാണ്. ഏത് കോടതിയിലായിക്കോട്ടെ മരിക്കാനും ഞാൻ റെഡിയാണ്. എനിക്കൊരു പുല്ലും വരാനില്ല. ഇനിയും വെല്ലുവിളിച്ചോ? ഇനിയിപ്പോ ഇജ്ജ് ചിലപ്പോ പറയും ഞാൻ വീടിന്റെ ഉള്ളിൽ ഇയ്യനൂന്ന്.
മണിക്ക് ഒന്നലെ ഞങ്ങളെ ലൈവിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അതിനില്ല പൊറ്റം വരെ വല്ല. എന്നിട്ട് ആ ഏതൊരു പുതിയ സിനിമന്റെ ഇതിനും വന്നാണ്ട് അയച്ചാളെ ഊക്കിയാണ്ടോ കിട്ടും. പക്ഷെ thoppi എന്നോട് പറയാണ്, ഇജ്ജ് ഇനി പറയണം ഞങ്ങൾ ഇതാക്കുന്ന കൊച്ചിയിൽ.
ഇനിയും വെല്ലുവിളിച്ചോ? ഇനിയിപ്പോ ഇജ്ജ് ചിലപ്പോ പറയും ഞാൻ വീടിന്റെ ഉള്ളിൽ ഇയ്യനൂന്ന്. കുഴപ്പമില്ല, ഇജ്ജ് വീടിന്റെ ഉള്ളിൽ ഉണ്ടാകുമ്പോ വിളിച്ചോ, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങട്ടാ വരണ്ടേന്ന് പറഞ്ഞോ, ഞങ്ങൾ വരും. ഇപ്പൊ ഇജ്ജ് മനസ്സിലായില്ലേ? ഈ രാത്രിക്ക് രാത്രി ഞങ്ങൾ വണ്ടി എടുത്ത് വരണമെന്നുണ്ടെങ്കിൽ വരും ചെയ്യും. ഞമ്മക്കടെ അന്റെ അടുത്തേക്ക് വരാനേ കൊറേ ജാതക്കുള്ള ആൾക്കാരൊന്നും വേണ്ട, ഞമ്മളെന്നെ മതി. ചങ്കുറപ്പുണ്ടെങ്കിലേ അന്ന അടിച്ചു വീത്താനുള്ള കഴിവ് എനിക്കുണ്ട്. അപ്പൊ ഇതിനെതിരെ എനിക്ക് പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ ഇജ്ജ് പ്രതികരിച്ചോ. മനസ്സിലായില്ലേ? എന്നാ ശരി മക്കളെ, ഓക്കെ.
ഏതോ ഒരു റാംബോ എന്തോ പൊട്ടത്തരമായി ലൈവിൽ വെല്ലുവിളിക്കുന്നു. അത് കേട്ട് അതിലും വലിയവർ കയറും പൊട്ടിച്ചു വന്നിരിക്കുന്നു. കേൾക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോയത് നന്നായി. ഷാജഹാനും kuഞാനും ഇവിടെ വന്നു. പുറത്തിറങ്ങിയ തൊപ്പിയും കൂട്ടരും ഒന്നും രണ്ടും പറയുന്നു. അത് പിന്നീട് കയ്യാങ്കളിയിലേക്ക് മാറും. പിന്നീട് അത് പല പ്രശ്നങ്ങളായി കത്തിക്കുത്ത്, കൊലപാതകം അങ്ങനെ പോകും. എന്തിനാണിതൊക്കെ? എല്ലാം പോസിറ്റീവായി എടുക്കുക. വെല്ലുവിളികളും കൊലവിളികളുമെല്ലാം സോഷ്യൽ മീഡിയകളിൽ ഒതുക്കുക. പുറത്ത് നടന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. അതുകൊണ്ട് കാര്യങ്ങളെ നേരായ വഴിക്ക് കൊണ്ടുപോവുക. തൊപ്പിയോട് നിന്റെ കൂട്ടത്തിലെ പിള്ളേരെ ഒതുക്കി നിർത്തുക. ഇതിനു മുമ്പൊരുത്തൻ കുളിമുറികളിൽ ഒളിഞ്ഞു നോക്കിയ കഥകൾ പറഞ്ഞ് എയറിൽ പോയവനാണ്. അത്തരക്കാരെ നിലക്ക് നിർത്തണം. ലൈവില് പ്രോഗ്രാം നന്നായി ആസ്വദിക്കുന്ന തലത്തിലേക്ക് മാറ്റിയെടുക്കുക. വെല്ലുവിളികളും ഈഗോയും രണ്ടു കൂട്ടരും നിർത്തുക. ഇനി ഒരു മറുപടി, അതിന് വെല്ലുവിളിയായി അടുത്ത വെല്ലുവിളി, തെറി, ഇതെല്ലാം സ്വയം നിർത്തുക.
ഈ പ്രശ്നങ്ങളൊക്കെ വെച്ച് മെഹ്റിൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. രണ്ടു പേരോടും ഇതൊക്കെ നിർത്താനാണ് മെഹ്റിൻ പറയുന്നത്. ആ വീഡിയോ കൂടി കണ്ട് നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.
2-3 ദിവസമായിട്ട് നടക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തൊപ്പിയും ഷാജഹാനും തമ്മിലുള്ള ഇഷ്യൂ എന്റെ വീഡിയോസിന്റെ താഴെ അടക്കം വന്ന് കമന്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ഞാൻ പ്രതികരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഇതിലൊരു ഭാഗമായി പോയി. അപ്പൊ എനിക്കതിനകത്ത് ഹേർട്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നാൾ സൂപ്പർ വാവ, ഇപ്പൊ thoppi, ഇനി അടുത്തത് ആരാന്ന് പറഞ്ഞതാണ്. കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ സൂപ്പർ വാവ ആയിക്കോട്ടെ, thoppi ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, ഞങ്ങൾ എവിടെയും ഞങ്ങൾ ആരും തന്നെ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ലവർ ആണെന്നോ, ഇപ്പൊ thoppi എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ, വാവ എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ, ഞങ്ങൾ ലവേഴ്സ് ആണെന്നോ ഞങ്ങൾ ആരും എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. thoppi ഞാൻ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം തൊപ്പിയാണെങ്കിൽ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള ഓരോ ആൾക്കാരെയും കൊണ്ടുപോയി നടക്കണ കാണുമ്പോഴല്ലോ എനിക്ക് അത്രയും അത്ര റെസ്പെക്ട് തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങളായിട്ട് എനിക്കിപ്പോ ലവറിനെ ഉണ്ടാക്കൂ, എന്നെ ലവറിനെ തേടി കണ്ടുപിടിക്കൂ, എന്റെ കല്യാണം നടത്തൂ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സമയമാവുമ്പോൾ എന്റെ വീട്ടുകാർ എനിക്കൊരാൾ കണ്ടുപിടിച്ച് തരും. അപ്പം അത് ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ വിളിക്കേണ്ട ആൾക്കാർ ആരെയാന്ന് വെച്ചാൽ ഞാൻ കല്യാണം വിളിക്കും, അത് നമ്മൾ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യും. അപ്പോൾ അറിഞ്ഞാൽ പോരെ. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത് സോഷ്യൽ മീഡിയ ആണ്, ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് കുട്ടികൾ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഓരോ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സ്വയം ഇങ്ങനെ കൊച്ചാവാൻ നിൽക്കല്ലേ. ഇവിടെ വെച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. കാരണം shajahan ഷാജഹാന്റെ ഭാഗം പറഞ്ഞു, thoppi തൊപ്പിയുടെ ഭാഗം പറഞ്ഞു. അപ്പൊ നമുക്കിത് ഞാൻ എന്റെ ഭാഗവും പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാളും ഈ ഒരു കാര്യത്തിൽ വന്ന് സംസാരിച്ചു. ഇനിയും ആളുകൾ ഇത് റിയാക്ട് ചെയ്ത് പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത് വെറുതെ എന്തിനാ? നമുക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാം.